ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വേദവാക്യം വിശുദ്ധ മ- മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തൊമ്പത് മുതലുള്ള വാക്യങ്ങൾ. അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, "അടങ്ങുക, ശാന്തമാകുക." കാറ്റ് ശമിച്ചു, ശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, "നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ?" അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു, "ഇവൻ ആരാണ്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ."
ഈ വാക്യത്തിന് വിശുദ്ധനായ അഗസ്റ്റിൻ നമ്മുടെ ജീവിതവുമായി ചേർത്ത് മനോഹരമായ ഒരു വ്യാഖ്യാനം നൽകുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ അധിക്ഷേപം കേൾക്കേണ്ടി വരുമ്പോൾ അതിനർത്ഥം നിങ്ങൾ കാറ്റിനാൽ ആഞ്ഞടിക്കപ്പെടുകയാണ് എന്നാണ്. നിങ്ങളിൽ കോപം ഉയരുമ്പോൾ നിങ്ങൾ തിരമാലകളാൽ ആടി ഉലയപ്പെടുന്നു എന്നാണ് അർത്ഥം. കാറ്റ് ആഞ്ഞു വീശുകയും തിരമാലകൾ ഉയരുകയും ചെയ്യുമ്പോൾ കപ്പൽ അപകടത്തിൽ ആകുന്നത് പോലെ അധിക്ഷേപത്തിന് ഇരയാകുമ്പോഴും കോപം നമ്മിൽ ഉയരുകയും ചെയ്യുമ്പോൾ ഹൃദയം തളരുകയും തകരുകയും ചെയ്യുന്നു. അധിക്ഷേപിക്കപ്പെടുമ്പോൾ പ്രതികാരത്തിനായി നാം ആഗ്രഹിക്കുന്നു. എന്നാൽ ഇത് കപ്പൽ ഛേദം പോലെ നമ്മുടെ തകർച്ചയ്ക്കും കാരണമാകുന്നു. ക്രിസ്തു നമ്മിൽ ഉറങ്ങുന്നത് കൊണ്ടും അവന്റെ സാന്നിധ്യം നാം മറന്നതിനാലും ഇങ്ങനെ നമ്മിൽ സംഭവിക്കുന്നു. ഓർക്കുക, നാം ചെയ്യേണ്ടത് ക്രിസ്തുവിനെ ഉണർത്തുകയും അവനെ ഓർക്കുകയും ആണ്. അവൻ നമ്മിൽ കാവലിരിക്കട്ടെ.